10ാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കേരള പാഠാവലിയിലെ ഉള്ളിലാണ് എപ്പോഴും ഉന്മദാൻ എന്നപ്പോൾ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ തേൻ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കാനായിട്ട് പോകുന്നത്. സെമി കപ്ലനോഗ്ലു സംവിധാനം ചെയ്ത് 2010-ൽ പുറത്തിറങ്ങിയ തേൻ അല്ലെങ്കിൽ ബാൽ എന്ന ടർക്കിഷ് സിനിമയുടെ വിവർത്തനമാണ്, അതിനാധാരമായി എഴുതിയ വിവർത്തനമാണ് സ്വർഗത്തിലെ കുട്ടികൾ എന്ന വിജയകുമാർ ബ്ലാത്തൂറിൻ്റെ കഥ. അതിനകത്ത് നമ്മുടെ പാഠഭാഗം തേൻ എന്നാണ്. വനത്തിൽ നിന്ന് തേൻ ശേഖരിച്ച് തൻ്റെ ഉപജീവനം കഴിച്ചുകൂട്ടുന്ന ഗ്രാമീണനായ യാക്കൂബിയും തൻ്റെ 6 വയസ്സായ യൂസഫ് എന്ന മകൻ്റെയും കഥയാണ് തേൻ എന്ന പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. വനത്തിൽ തേൻ ശേഖരിക്കാൻ പോയ പിതാവിൻ്റെ തിരോധാനം യൂസഫ് എന്ന 6 വയസ്സുകാരൻ്റെ ചുറ്റുപാടുമുണ്ടാക്കുന്ന വ്യതിയാനങ്ങളാണ് ചിത്രത്തിൻ്റെ ഇതിവൃത്തം. സംഭാഷണങ്ങൾ നന്നേ കുറവുള്ള ഈ ചിത്രത്തിൽ പശ്ചാത്തല സംഗീതത്തിൻ്റെ ഉപയോഗവും വളരെ കുറവാണ്. സംസാരിക്കുമ്പോൾ വിക്കുള്ള യൂസഫ് ലജ്ജാലുവും അന്തർമുഖനുമായിരുന്നു. അവനാകെയുള്ള കൂട്ട് തൻ്റെ അച്ഛനുമായിട്ടായിരുന്നു. അമ്മയോട് പോലും അവൻ അത്ര നല്ല വിധത്തിൽ സംസാരിച്ചിരുന്നില്ല. അവന് സ്കൂളിൽ കൊണ്ടുപോകുന്നതിനും കൂട്ടുകൂടുന്നതിനും കൂട്ടുകാരൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അച്ഛനായിരുന്നു അവന് എല്ലാം. കാട്ടിൽ തേൻ ശേഖരിക്കാൻ പോകുന്ന യാക്കൂബിയുടെ കൂടെ ചിലപ്പോഴൊക്കെ യൂസഫ് പോകുമായിരുന്നു. മരത്തിൽ കയറി തേൻ ശേഖരിക്കുമ്പോൾ അതിനു വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് യൂസഫായിരുന്നു. അച്ഛനും മകനും തമ്മിൽ അസാധാരണമായ ഒരു അടുപ്പമുണ്ട്. നേർത്ത സ്വകാര്യം പറച്ചിലൂടെയും ചേർന്നുള്ള യാത്രകളിലൂടെയും അത് കൂടുതൽ സുദൃഢമായിരുന്നു. ഇടയ്ക്കൊക്കെ അപസ്മാര രോഗം പിടിപെടുന്ന യാക്കൂബിന് എന്തെങ്കിലും വനത്തിനുള്ളിൽ സംഭവിക്കുമ്പോൾ അച്ഛന് കൂട്ടിരിക്കുന്നത് മകനായിരുന്നു. തൻ്റെ വരുമാനമാർഗമായ തേനിൻ്റെ ക്ഷാമം കാരണം വനാന്തർഭാഗത്തേക്ക് തേനിനായി പോകുന്ന യാക്കൂബിൻ്റെ തിരോധാനം മകനായ യൂസഫിനെ ഏറെ ദുഃഖിപ്പിക്കുന്നു. രാത്രിയും പകലും അവൻ അച്ഛനു വേണ്ടിയുള്ള കാത്തിരിപ്പിലൂടെ ദിവസങ്ങൾ തള്ളി നീക്കുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും മടിച്ചിരിക്കുന്ന മകനെ അമ്മ പലപ്പോഴും ശാസിക്കുന്നുണ്ട്. എന്നാൽ അച്ഛനില്ലാത്തത് കാരണം എല്ലാം മറന്നിരിക്കുകയായിരുന്നു കുഞ്ഞു യൂസഫ്. പാഠങ്ങൾ ഉറക്കെ വായിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ബാഡ്ജ് യൂസഫിന് വിക്കുള്ളത് കാരണം ഒരിക്കലും കിട്ടിയിരുന്നില്ല. എന്നാൽ തൻ്റെ അച്ഛൻ്റെ തിരോധാനത്തിന് ശേഷം അവസാനം ക്ലാസ്സിലെത്തുമ്പോൾ തനിക്ക് ലഭിക്കുന്ന ആ ബാഡ്ജ് അവനെ ഏറെ അത്ഭുതപ്പെടുത്തുന്നു. മടങ്ങി വീട്ടിലെത്തുന്ന യൂസഫ് തൻ്റെ വീട്ടിന് മുൻപിൽ ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട അച്ഛന് എന്തോ സംഭവിച്ചതായി മനസ്സിലാക്കുന്നു. അവൻ തിരികെ വനത്തിനുള്ളിലേക്ക് ഓടുകയും വിജനതയിൽ ഒരു മഹാവൃക്ഷത്തിൻ്റെ കീഴിൽ വേരുപടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിലെന്ന പോലെ ചുരുണ്ടുകിടന്ന് തളർന്നുറങ്ങുന്ന കുഞ്ഞു യൂസഫിൽ ഈ സിനിമ അവസാനിക്കുകയും ചെയ്യുന്നു.
ബാൽ എന്ന ഈ ടർക്കിഷ് സിനിമയിൽ കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് വളരെ കുറവാണ്. മാത്രമല്ല, ക്യാമറയുടെ ഇടപെടലുകൾ ഒന്നും നടക്കാതെ സാധാരണ രീതിയിൽ കഥാപാത്രങ്ങളെ പിന്തുടരുക മാത്രമാണ് ചെയ്യുന്നത്. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഗോൾഡൻ ബെയർ പുരസ്കാരം ലഭിച്ച ഈ സിനിമ ലോകത്താകമാനം വലിയ പ്രശംസ പിടിച്ചുപറ്റി. വിജയകുമാർ ബ്ലാത്തൂർ. കണ്ണൂർ ജില്ലയിലെ ബ്ലാത്തൂർ സ്വദേശിയാണ് വിജയകുമാർ ബ്ലാത്തൂർ. 1965 ഏപ്രിൽ 20-ന് ജനിച്ചു. ഒരു ശാസ്ത്രലേഖകനാണ് വിജയകുമാർ ബ്ലാത്തൂർ. ലളിതമായ ഭാഷയിൽ മലയാളത്തിൽ ശാസ്ത്ര വിഷയങ്ങൾ എഴുതി അവയെ ജനകീയമാക്കിയ സാഹിത്യകാരനാണ് വിജയകുമാർ ബ്ലാത്തൂർ. ശാസ്ത്രകേരളം പത്രാധിപ സമിതി അംഗമായിരുന്നു വിജയകുമാർ ബ്ലാത്തൂർ. ലോക സിനിമകൾ സാധാരണക്കാർക്ക് പരിചയപ്പെടുത്തുന്നതിൽ അദ്ദേഹം ശ്രദ്ധ നേടി. ബാൽ എന്ന ടർക്കിഷ് സിനിമയുടെ ഇതിവൃത്തമാണ് സ്വർഗത്തിലെ കുട്ടികൾ എന്ന പേരിൽ വിജയകുമാർ ബ്ലാത്തൂർ എഴുതിയിരിക്കുന്നത്. നമുക്കിനി പാഠപുസ്തകത്തിനകത്തുള്ള പ്രവർത്തനങ്ങൾ എന്താണെന്ന് നോക്കാം. തേൻ അല്ലെങ്കിൽ ബാൽ എന്ന സിനിമയിലെ പ്രമേയം, കഥാപാത്രങ്ങൾ എന്നിവ കണ്ടെത്തി അവതരിപ്പിക്കുക. വനങ്ങൾ നിറഞ്ഞ മലഞ്ചെരിവുകളിലെ പിന്നോക്ക ഗ്രാമക്കാരനായിരുന്നു യാക്കൂബി. തൻ്റെ 6 വയസ്സുകാരനായ യൂസഫ് എന്ന മകനും ഭാര്യയുമാണ് ബാൽ എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. സംസാരിക്കുമ്പോൾ വിക്കുള്ള യൂസഫ് പൊതുവെ ലജ്ജാലുവും അന്തർമുഖനും ആയിരുന്നു. അമ്മയോട് പോലും പലപ്പോഴും സംസാരിക്കാത്ത യൂസഫിന് അച്ഛനായിരുന്നു എല്ലാം. യൂസഫ് തൻ്റെ എല്ലാ കാര്യങ്ങളും പങ്കുവച്ചിരുന്നത് അച്ഛനോടായിരുന്നു. അച്ഛനോട് സംസാരിക്കുമ്പോൾ അവൻ തൻ്റെ പ്രശ്നങ്ങളെല്ലാം മറക്കുന്നു. പലപ്പോഴും വനത്തിനുള്ളിൽ തേൻ ശേഖരിക്കാൻ പോകുമ്പോൾ യാക്കൂബിന് കൂട്ടായി യൂസഫും പോകുമായിരുന്നു. പ്രതീക്ഷിക്കാതെ ഒരു ദിവസം വനാന്തർഭാഗത്ത് തേൻ ശേഖരിക്കാൻ പോയ യാക്കൂബി തിരിച്ചെത്തുന്നില്ല. അച്ഛൻ്റെ തിരോധാനം മകനെ ഏറെ ദുഃഖിതനാക്കുന്നു. മാനുഷിക മൂല്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുത്ത സിനിമയായിരുന്നു തേൻ. അച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞ യൂസഫ് വനത്തിനുള്ളിലേക്ക് ഓടി വിജനതയിൽ ഒരു മഹാവൃക്ഷച്ചുവട്ടിൽ മയങ്ങുകയാണ്. ബാൽ എന്ന ചിത്രം അവിടെ അവസാനിക്കുന്നു. എങ്കിലും ആസ്വാദക ഹൃദയങ്ങൾക്ക് വളരെ വേഗം മറക്കാൻ കഴിയാത്ത ഒരു ചിത്രമായി ഇത് മാറുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ദൃഢബന്ധം സിനിമയിൽ കാണാം. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഈ ലോകത്തിൽ അവനെ തിരിച്ചറിഞ്ഞ ഒരാളേ ഉള്ളൂ, അത് അവൻ്റെ അച്ഛനാണ്. അച്ഛനും മകനുമായുള്ള ആത്മബന്ധം ആവിഷ്കരിച്ചതിൻ്റെ സവിശേഷതകൾ കണ്ടെത്തി സിനിമയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. 2010-ൽ സെമി കപ്ലനോഗ്ലു സംവിധാനം ചെയ്ത ബാൽ എന്ന ടർക്കിഷ് സിനിമ ഇതിവൃത്തമാക്കി വിജയകുമാർ ബ്ലാത്തൂർ രചിച്ച കഥയാണ് തേൻ. സിനിമയിൽ കഥാപാത്രങ്ങളുടെ സംസാരം വളരെ കുറവാണ്. പശ്ചാത്തല സംഗീതങ്ങളുടെ ഉപയോഗവും വിരളമാണ്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, അതിൻ്റെ ദൃഢത എന്നിവയെ ചൂണ്ടിക്കാണിക്കാൻ ബാൽ എന്ന ഈ ടർക്കിഷ് സിനിമയ്ക്ക് സാധിച്ചു.
വനത്തിനുള്ളിലെ മരങ്ങളിൽ നിന്നും തേൻ ശേഖരിച്ച് ജീവിക്കുന്ന യാക്കൂബിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും 6 വയസ്സുള്ള യൂസഫ് എന്നിവരുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. സംസാരിക്കുമ്പോൾ വിക്കുള്ള യൂസഫ് അതുകൊണ്ട് തന്നെ ലജ്ജാലുവും അന്തർമുഖനുമായിരുന്നു. യൂസഫ് ആരോടും അധികം സംസാരിക്കുമായിരുന്നില്ല. അമ്മയോട് പോലും അധികം സംസാരിക്കാത്ത യൂസഫിന് അച്ഛനായിരുന്നു എല്ലാം. അച്ഛനും മകനും തമ്മിൽ അസാധാരണമായ ഒരു അടുപ്പം ഉണ്ടായിരുന്നു. നേർത്ത സ്വകാര്യം പറച്ചിലിലൂടെ ആയിരുന്നു അവർ തമ്മിൽ സംസാരിച്ചിരുന്നത്. ഒരുമിച്ച് ചേർന്നുള്ള യാത്രകളിലൂടെയും സ്വകാര്യം പറച്ചിലിലൂടെയും അത് കൂടുതൽ സുദൃഢമായി. സ്കൂളിൽ അവന് കൂട്ടുകാർ ഒന്നും തന്നെ ഇല്ലായിരുന്നു. സ്കൂളിൽ പോകുന്നതും വരുന്നതുമെല്ലാം തനിച്ചായിരുന്നു. വൃത്തിയായി പാഠഭാഗങ്ങൾ വായിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും നൽകിയിരുന്ന ബാഡ്ജുകൾ ഒരിക്കലും യൂസഫിന് ലഭിച്ചിരുന്നില്ല. ആ സ്ഫടിക പാത്രത്തിലേക്ക് നോക്കിയിരിക്കാറുണ്ടെങ്കിലും ആ ബാഡ്ജുകൾ തനിക്ക് ലഭിക്കില്ല എന്ന് സംസാരിക്കുമ്പോൾ വിക്കുള്ള യൂസഫിന് അറിയാമായിരുന്നു. വനത്തിനുള്ളിൽ തേൻ ശേഖരിക്കാൻ പോകുന്ന യാക്കൂബിന് കൂട്ടായി എത്തുന്നത് യൂസഫായിരുന്നു. മരത്തിനു മുകളിൽ തേൻ ശേഖരിക്കുന്നതിനിടയിൽ യാക്കൂബിന് വേണ്ട സഹായങ്ങൾ യൂസഫ് ചെയ്തു കൊടുത്തു. എന്നാൽ ഒരിക്കൽ വനത്തിനുള്ളിൽ തേൻ ശേഖരിക്കാൻ പോയ യാക്കൂബ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചെത്തുന്നില്ല. തനിക്കെല്ലാമായിരുന്ന പിതാവിൻ്റെ തിരോധാനം 6 വയസ്സുകാരനായ യൂസഫിനെ വല്ലാതെ ഒറ്റപ്പെടുത്തുന്നു. രാവും പകലും അവൻ അച്ഛനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായി. രാത്രിയിൽ പുറത്ത് കേൾക്കുന്ന ശബ്ദങ്ങൾ അച്ഛൻ്റെ കാൽപെരുമാറ്റമായി കരുതി വനത്തിനടുത്തേക്ക് ഓടുന്ന യൂസഫിനെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. പിതാവ് അപകടം സംഭവിച്ചത് അറിയാതെ യൂസഫ് പതിവ് പോലെ സ്കൂളിൽ പോവുകയും പതിവില്ലാതെ അധ്യാപകർ വായനയ്ക്കുള്ള ബാഡ്ജ് യൂസഫിനെ അണിയിക്കുകയും ചെയ്യുന്നു. ക്ലാസ് വിട്ട് വീട്ടിലെത്തുന്ന യൂസഫിന് തൻ്റെ പ്രിയപ്പെട്ട അച്ഛന് അപകടമെന്തോ പിണഞ്ഞു എന്ന് മനസ്സിലാക്കി കൊടും കാട്ടിലൂടെ തൻ്റെ അച്ഛനെ അന്വേഷിച്ചലയുന്ന യൂസഫിനെ കാണാൻ കഴിയും. വനത്തിനുള്ളിൽ വിജനതയിൽ ഒരു മഹാവൃക്ഷത്തിൻ്റെ കീഴിൽ വേരുപടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിലെന്ന പോലെ ചുരുണ്ടുകിടന്ന് തളർന്നുറങ്ങുന്ന കുഞ്ഞു യൂസഫിൽ ഈ സിനിമ അവസാനിക്കുന്നു. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഗോൾഡൻ ബെയർ പുരസ്കാരം നേടി ഈ സിനിമ ലോക പ്രശസ്ത പിടിച്ചുപറ്റി. കൃത്രിമ സംഗീതങ്ങളോ പശ്ചാത്തല സംഗീതങ്ങളോ ഒന്നും തന്നെ സിനിമയിലില്ല. പ്രകൃതിയുടെ തനത് ശബ്ദങ്ങളാണ് സിനിമയുടെ ഭാഗങ്ങളിൽ പ്രയോഗിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ പ്രകൃതി ഒരു കഥാപാത്രം തന്നെയാണ്. കൃത്രിമത്വം തനത് സിനിമകൾക്ക് ആവശ്യമില്ല എന്ന പ്രഖ്യാപനവും കൂടിയാണ് ബാൽ എന്ന ഈ ടർക്കിഷ് ചിത്രം. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. സ്കൂളിൽ അവന് കൂട്ടുകാരില്ല. പോകുന്നതും വരുന്നതും തനിച്ചാണ്. ഒഴിവു സമയങ്ങളിൽ മറ്റു കുട്ടികൾ മുറ്റത്ത് ഓടിക്കളിക്കുമ്പോൾ യൂസഫ് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരതയിൽ നീലമലകളിലേക്ക് നോക്കി ജാലകത്തിനരികിലിരിക്കും. ഇതുപോലെ ഒരു സഹപാഠി നിങ്ങൾക്കുണ്ടെങ്കിൽ അയാളെ ഒപ്പം കൂട്ടുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാവും ചെയ്യുക? കുറിപ്പ് തയ്യാറാക്കുക.
ഇത്തരത്തിലുള്ള ഒരു സഹപാഠി കൂട്ടുകാർക്കുണ്ടെങ്കിൽ കൂട്ടുകാർ സ്വയം കുറിപ്പ് തയ്യാറാക്കേണ്ട ഒരു പ്രവർത്തനമാണിത്. ഒരു ഉദാഹരണം പറയാം, നോക്കൂ. സംസാരിക്കുമ്പോൾ വിക്കുള്ള അന്തർമുഖനായ യൂസഫിനെ പരാമർശിക്കുകയാണ് ഇവിടെ. തനിക്ക് വിക്കുള്ളതുകൊണ്ട് തന്നെ അവൻ ആരുമായും കൂട്ടുകൂടുന്നതിനും സംസാരിക്കുന്നതിനും തയ്യാറാകുന്നില്ല. ഇതുപോലൊരു കൂട്ടുകാരൻ എനിക്കുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ അവനെ പരിഗണിക്കും. അവനുമായി സംസാരിക്കുന്നതിന് ഞാൻ സമയം കണ്ടെത്തും. പരിമിതികൾ ഉള്ള ആ കൂട്ടുകാരന് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. വ്യക്തിപരമായി ആ കൂട്ടുകാരനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നതിലൂടെ ഒരു പരിധിവരെ അവൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ചെറിയ ഒരു സൂചനയാണ് തന്നിട്ടുള്ളത്. കൂട്ടുകാർ അതിനനുസരിച്ചിട്ട് കുറിപ്പ് തയ്യാറാക്കുക. അടുത്ത ചോദ്യം, തേൻ എന്ന സിനിമ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? താഴെ കൊടുത്തിരിക്കുന്നവയ്ക്കൊപ്പം കൂടുതൽ ആശയങ്ങൾ ഉൾപ്പെടുത്തി സ്വ അഭിപ്രായം വിശദമാക്കുക. സൂചകങ്ങൾ തന്നിട്ടുണ്ട്. വ്യക്തിബന്ധങ്ങളുടെ ഇഴയടുപ്പം, പ്രകൃതിയും മനുഷ്യനും ഒത്തിണങ്ങിയ ജീവിതം. സഹൃദയ ഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്ന സിനിമകൾ എക്കാലവും സാമൂഹിക ധർമ്മങ്ങളിൽ നിലയുറപ്പിച്ചവയായിരിക്കും. കാലത്തെയും സമൂഹത്തെയും പ്രതിഫലിപ്പിക്കുന്നവ ആയിരിക്കും ഉദാത്തമായ സിനിമകൾ. അത്തരത്തിലുള്ള സാമൂഹിക ധർമ്മങ്ങൾ നിർവഹിക്കാൻ തേൻ എന്ന സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വ്യക്തിബന്ധങ്ങളുടെ സുദൃഢമായ ബന്ധം വ്യക്തമാക്കി തരാൻ ഈ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. പ്രകൃതിയുമായി ഇണങ്ങിയ തനതായ പശ്ചാത്തല സംഗീതമാണ് സിനിമയ്ക്ക് അകമ്പടിയായിട്ടുള്ളത്. മാനുഷിക മൂല്യങ്ങൾക്കും സാമൂഹികമായ പശ്ചാത്തലങ്ങളിലും നേരെ വിരൽ ചൂണ്ടിക്കാണിക്കാൻ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. വനത്തിൻ്റെ നിബിഡതയും അതിലുള്ള പല രംഗങ്ങളും ആസ്വാദക ഹൃദയങ്ങളിൽ ഹൃദയമിടിപ്പുണ്ടാക്കുന്നു. എന്തുകൊണ്ടും തേൻ എന്ന സിനിമ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മങ്ങൾ എടുത്തു പറയേണ്ടവ തന്നെയാണ്. അടുത്ത പ്രവർത്തനം, ഇലച്ചാർത്തുകളിൽ കാറ്റിളക്കങ്ങളുടെ മർമ്മരവും കാട്ടുപക്ഷികളുടെ വിളികളും മാത്രമേ പശ്ചാത്തലത്തിലുള്ളൂ. കാറ്റിൻ്റെ ഇളക്കം കാറ്റിളക്കം എന്നും കാട്ടിലെ പക്ഷികൾ കാട്ടുപക്ഷികൾ എന്നും സമാസിച്ച് എഴുതിയപ്പോഴുണ്ടായ മേന്മകൾ എന്തെല്ലാം? ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തുക. ഇവിടെ കാറ്റിൻ്റെ ഇളക്കം കാറ്റിളക്കമെന്നും കാട്ടിലെ പക്ഷികൾ കാട്ടുപക്ഷികൾ എന്നുമാണ് സമാസിച്ച് വന്നിട്ടുള്ളത്. എന്താണ് സമാസമെന്ന് നോക്കാം. വിഭക്തി പ്രത്യയങ്ങളുടെ സഹായം കൂടാതെ കൂടിച്ചേരുന്ന പദസമൂഹത്തെ നമുക്ക് സമാസമെന്ന് പറയുന്നു. അതിനോട് ചില പ്രത്യയങ്ങൾ ചേർന്നാണ് സമാസിക്കുന്നത്. പ്രത്യയങ്ങളെന്ന് പറയുന്നത് എ, ഒട്, ഓട്, ഇക്ക്, ഇന്, ആൽ, എൻ്റെ, ഉടൈ, കൊണ്ട്, ഇൽ, കൽ എന്നിവയാണ് പ്രത്യയങ്ങൾ. ഇവിടെ കാട്ടിലെ പക്ഷികൾ കാട്ടുപക്ഷികളെന്നും കാറ്റിൻ്റെ ഇളക്കം കാറ്റിളക്കമെന്നും സമാസിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ സമാസിച്ചെഴുതുമ്പോൾ ഉച്ചാരണ ഭംഗിയും ആശയവ്യക്തതയും ഉണ്ടായിരിക്കും.
മറ്റുദാഹരണങ്ങൾ നോക്കൂ. മൺവീട്, മണ്ണുകൊണ്ടുള്ള വീട്. കാട്ടുതേൻ, കാട്ടിലെ തേൻ. അപ്പോൾ കൂട്ടുകാർ കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടുപിടിച്ച് എഴുതുക. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. സ്കൂളിലെ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളെ പരിചയപ്പെടുത്തുന്നതിനായി സിനോപ്സിസ് തയ്യാറാക്കുക. ആദ്യം എന്താണ് സിനോപ്സിസ് എന്ന് നോക്കാം. സിനോപ്സിസ് എന്നാൽ സംഗ്രഹം എന്നാണ് അർത്ഥം. ഏതെങ്കിലും ഒരു സാഹിത്യ സൃഷ്ടിയുടെയോ കലാസൃഷ്ടിയുടെയോ ചുരുക്കിയുള്ള അവതരണത്തിന് നമുക്ക് സംഗ്രഹം അല്ലെങ്കിൽ സിനോപ്സിസ് എന്ന് പറയാം. ഇവിടെ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള സിനിമകളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള സിനോപ്സിസ് ആണ് തയ്യാറാക്കേണ്ടത്. സിനിമയുടെ സംവിധാനം, പശ്ചാത്തല സംഗീതം, സാങ്കേതികത്വം ഇവയെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തണം. വായനക്കാർക്ക് അല്ലെങ്കിൽ കേൾവിക്കാർക്ക് മനസ്സിലാകും വിധത്തിൽ ആ സിനിമയുടെ ചുരുക്ക വിവരം സിനോപ്സിസിനകത്ത് ഉൾപ്പെടുത്തണം. അപ്പോൾ ഇന്നീ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂട്ടുകാർ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ക്ലാസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക് കൂടെ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നിവിടെ ഈ ക്ലാസ് അവസാനിക്കുകയാണ്. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.